അപ്പോൾ കപ്പയ്ക്ക പുളിങ്കറിയാണ് ഇവിടെ റെഡി ആയിരിക്കുന്നത്. നല്ല അസാധ്യ രുചിയോടുകൂടി നല്ലൊരു കറിയാണിത്. ഉണ്ടാക്കി നോക്കാൻ വളരെ എളുപ്പമാണ്. ഞാനിവിടെ കപ്പയ്ക്ക പുളിങ്കറി വയ്ക്കുന്നതിന് വേണ്ടി ഒരു കപ്പയ്ക്കയുടെ കുറച്ച് ഭാഗം എടുത്ത് രണ്ട് കപ്പിനും വേണ്ടി കഴുകി അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചേർക്കാനായി മുക്കാൽ കപ്പ് തോരൻ പരിപ്പ്, അതായത് നമ്മൾ സാമ്പാർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നീട് എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പുളിയാണ്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു നാലഞ്ച് അതിന് പിഴി ഈ പുളി പിഴിഞ്ഞെടുക്കണം. നാലഞ്ച് വെ ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം. ഇനി ഈ കപ്പയ്ക്കയും സാമ്പാർ പരിപ്പും എല്ലാം നമുക്ക് ഒരു കുക്കറിലേക്ക് ഇടാം. അപ്പോൾ കപ്പയ്ക്ക ഇട്ടിട്ടുണ്ട്. സാമ്പാർ പരിപ്പ് കഴുകിക്കൊണ്ടുവരാം. സാമ്പാർ പരിപ്പ് കഴുകിക്കൊണ്ടുവന്ന് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഉള്ളി നീളത്തിലരിഞ്ഞ് ഞാൻ ഇത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ചതച്ച ജീരകമാണ്, അതും ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആവശ്യത്തിന് ഉപ്പും ഇട്ട് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കുകയാണ്. ഒഴിച്ച് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോഴത്തെ അപ്പോഴത്തേക്ക് ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. പിന്നെ ഈ നമ്മൾ ഈ കപ്പ് കപ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സാധനം എടുക്കുന്ന പാത്രമാണ്. ഗ്ലാസ്സായാലും ഏത് പാത്രമായാലും സാധനം എടുക്കുന്ന പത്ത് മുക്കാൽ കപ്പ് തോരൻ പരിപ്പ്, രണ്ട് കപ്പ് കപ്പയ്ക്ക. അപ്പോൾ ആ കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ഉദ്ദേശിക്കുന്നത് കപ്പെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടച്ച് വേവിച്ചെടുക്കാം. കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. അതൊന്ന് തുറക്കാം. തുറന്ന ശേഷം നമുക്ക് തവി കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ കാണുന്നില്ലല്ലേ? നല്ലതൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ കുക്കർ വിസിൽ വന്നപ്പം തീ ഓഫാക്കിയായിരുന്നു. അപ്പം വീണ്ടും നമ്മൾ തീ കത്തിക്കുകയാണ്. സ്റ്റൗ കത്തിച്ച ശേഷം ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഇളക്കി യോജിപ്പിക്കുമ്പോൾ ഇങ്ങനെ ഈ പരുവത്തിൽ കിട്ടും. നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം.
പരുവം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. യോജിപ്പിച്ചിട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി, നേരത്തെ ഞാൻ കാണിച്ചാണ് വെള്ളത്തിൽ പുളി ഇട്ടിരുന്നത്, പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഇതിലേക്ക് ഒഴിക്കാം. ഒഴിച്ച് വീണ്ടും തിളപ്പിക്കണം. വീണ്ടും തിളപ്പിക്കുന്ന ഈ പുളി വെള്ളം വെന്ത് വരണം, പുളി വെന്ത് വരണം. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഉപ്പ് നോക്കാം. ഇപ്പോൾ ഞാൻ പുളി നോക്കിയപ്പം പുളി കുറച്ചുകൂടെ, അല്ല ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ചുകൂടെ വേണം. സോറി, പുളിയല്ല ഉപ്പാണ് നോക്കിയത്, കുറച്ചുകൂടെ വേണം. എനിക്ക് എൻ്റെ പരുവത്തിന് കുറച്ചുകൂടെ വേണം. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ ഇവിടെ പിഴിഞ്ഞ് വെച്ചിരുന്നു. അത് ഞാൻ നേരത്തെ പറഞ്ഞാന്നറിയാൻ വയ്യ. ഇപ്പം പുളിവെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന തേങ്ങാപ്പാൽ ഒന്നര കപ്പ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ കപ്പിൻ്റെ അളവ്, നമ്മൾ എടുക്കുന്ന സാധനത്തിൻ്റെ തേങ്ങാ പാൽ ഇതിലേക്ക് ഒഴിച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പം ഇത് മാറ്റാം. നല്ലപോലെ തിളയ്ക്കണ്ട, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ചെറുതായിട്ട് പക്ഷേ ഒന്ന് തിളച്ച് വരെയും വേണം. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ച ശേഷം തിള വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സാധനം അടുപ്പിൽ നിന്ന് മാറ്റാം. കണ്ടോ, ഇതിനി നമ്മൾ അടുപ്പിൽ നിന്ന് അങ്ങോട്ട് മാറ്റുകയാണ്. ഇനി തീ ഓഫാക്കണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ കടു വറുക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ച്, അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കുക. കടുക് നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരട്ടെ. ചെറുതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി മുളക് ഇട്ട് കൊടുക്കാം. സ്റ്റൗ ഓഫാക്കാം. ഈ കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഇതിലേക്ക് കടു വറുത്തത് ഒഴിച്ചു കൊടുക്കാം. അപാര രുചിയായ ഒരു കറിയാണിത്. അപാര രുചിയാണ് ഇത്. ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടില്ല, നമ്മൾ കുറച്ച് മള വളരെ കുറച്ച് മാ സാധനങ്ങൾ മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഒരു സ്വാദിഷ്ടമായ കപ്പയ്ക്ക പുളിങ്കറി ആണ് നമ്മൾ. വളരെ സ്വാദിഷ്ടമായ കറിയാണ്. എല്ലാവർക്കും ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പ്രത്യേകിച്ച് ഒരു സാധനങ്ങൾ മേടിക്കുകയും വേണ്ട, ഇത് ചേർത്തിട്ടുമില്ല. അതി ഭയങ്കര ടേസ്റ്റിയായൊരു സാധനം ഇതെന്ന് പറഞ്ഞാൽ ചോറായാലും ചപ്പാത്തി ആയാലും അപ്പമായാലും പുട്ടായാലും ദോശയായാലും ഇഡ്ഡലി ആയാലും ഏതിൻ്റെ കൂടെ വേണമെങ്കിലും ചേർക്കാം. പിന്നെ പലഹാരത്തിൻ്റെ കൂടെ ചേർക്കുമ്പോൾ പുളി ഇച്ചിരി കുറച്ച് ചേർക്കാം. ചോറാണെങ്കിൽ പുളി ഇത്രയും മതി, ഇത്രയും വേണം. ഇത് പലഹാരത്തിൻ്റെ കൂടെ ആണെങ്കിൽ, അപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ പുളി ഇച്ചിരി കുറച്ച് ചേർക്കണം.